നടനും മിമിക്രി കലാകാരനുമായ നവാസിന്റെ മരണം ഇപ്പോഴും പ്രേക്ഷകർക്ക് താങ്ങാനാവാത്ത വേദന തന്നെയാണ്. ആ ഒരു വേദന മാറുന്നതിന് തൊട്ടു മുൻപ് തന്നെ അടുത്തൊരു മരണവാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി മിമിക്രി കലാരംഗത്ത് വളരെയധികം സജീവമായിരുന്ന ഒരു കലാകാരന്റെ മരണം, അതും നവാസിനെ പോലെ തന്നെ ഹൃദയാഘാതം മൂലം. ശരിക്കും പറഞ്ഞാൽ ഒരു ഞെട്ടിക്കുന്ന വിവരമായി തന്നെയാണ് പ്രേക്ഷകർ ഇതിനെയെല്ലാം തന്നെ കാണുന്നത്. പതിറ്റാണ്ടുകളായി തന്നെ മിമിക്രി കലാരംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് സുരേഷ് കൃഷ്ണ. അദ്ദേഹം ഹൃദയാഘാതം മൂലമാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ചത്. വാർത്തയറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഏറെ ഞെട്ടലുളവാക്കി. മിമിക്രി താരങ്ങൾക്കിടയിൽ വളരെയേറെ നാളുകളായി തന്നെ സുപരിചിതനായ ഒരു വ്യക്തി എന്ന് തന്നെ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. മുൻപ് ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഞായറാഴ്ച രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിവ് സമയം കഴിഞ്ഞിട്ടും എഴുന്നേൽക്കാതിരുന്നപ്പോഴാണ് വിവരം അറിഞ്ഞത്. വാതിൽ തള്ളി തുറന്ന് ഉടനടി പിറവം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ഉറക്കത്തിൽ ഹൃദയസ്തംഭനം ഉണ്ടായതാണെന്നാണ് നിഗമനം. മെഗാ ഷോകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും പ്രശസ്തനായി മാറിയ പാലാ സുരേഷ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വേദിയിൽ അനുകരിച്ചതോടെയാണ് കൂടുതൽ അറിയപ്പെട്ടത്. ഒട്ടേറെ സിനിമകളിലും സീരിയലുകളിലും ടെലിവിഷൻ കോമഡി പ്രോഗ്രാമുകളിലും വേഷമിട്ടിരുന്നു. ABCD എന്ന മലയാളം സിനിമയിൽ ഒരു പത്രപ്രവർത്തകന്റെ വേഷം ചെയ്തിരുന്നു. കൊല്ലം നർമ്മ ട്രൂപ്പിൽ പ്രൊഫഷണൽ ആർട്ടിസ്റ്റായിരുന്നു. കൊച്ചിൻ രസികയിലും സജീവമായിരുന്നു. 3 പതിറ്റാണ്ടായി മിമിക്രി വേദികളിൽ നിറഞ്ഞു നിന്നിരുന്ന കലാകാരൻ തന്നെയായിരുന്നു അദ്ദേഹം. കേരളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും നിരവധി പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പാരഡി ഗാനങ്ങൾ പാടി അഭിനയിക്കുന്നതിൽ ഏറെ ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. നിരവധി സിനിമകളിലും സീരിയലുകളിലും ടെലിവിഷൻ കോമഡി പ്രോഗ്രാമുകളിലും ഇതിനോടകം തന്നെ വേഷമിടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അടുത്ത കാലത്താണ് പിറവത്ത് വാടകയ്ക്ക് വീട്ടിലേക്ക് കുടുംബസമേതം താമസം ആരംഭിച്ചത്. പരേതനായ ബാലൻ ഓമന ദമ്പതിമാരുടെ മകനാണ്. ഭാര്യ ദീപ, മക്കൾ ദേവനന്ദ, ദേവകൃഷ്ണ. അദ്ദേഹത്തിന്റെ സംസ്കാരം ചൊവ്വാഴ്ച 10-ന് പിറവം കണ്ണീറ്റുമല ശ്മശാനത്തിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സുരേഷ് കൃഷ്ണയുടെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ അദ്ദേഹത്തിന്റെ നിരവധി പ്രേക്ഷകരുമാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിച്ചേർന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ വലിയ രീതിയിലാണ് സുരേഷ് കൃഷ്ണയുടെ മരണവാർത്ത നിറഞ്ഞു നിൽക്കുന്നത്. കാരണം അത്രമേൽ പ്രിയപ്പെട്ട ഒരു കലാകാരൻ തന്നെയായിരുന്നു സുരേഷ് കൃഷ്ണ. ഒരുപാട് വേദികൾ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം കണ്ടവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അവർക്കെല്ലാം തന്നെ ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെയായിരുന്നു സുരേഷ് കൃഷ്ണയുടെ ഈ മരണവാർത്ത. കലാഭവൻ നവാസിന് പുറകെ തന്നെയാണ് മിമിക്രി കലാകാരനായ സുരേഷ് കൃഷ്ണയുടെയും മരണവാർത്ത വന്നിരിക്കുന്നത്. സിനിമാ സീരിയൽ മേഖലയിൽ നിന്നും ഭൂരിഭാഗം പേർക്കും ഹൃദയസ്തംഭനം മൂലമാണ് മരണം സംഭവിക്കുന്നത്. അതും പ്രായം വളരെ കുറവുള്ള വ്യക്തികൾ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. കണ്ണീരോടെ സുരേഷ് കൃഷ്ണയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി നിരവധി പേർ എത്തിച്ചേർന്നു.